ആ ഇലക്ഷൻ ബി ജെ പി സ്ഥാനാർത്ഥി സി സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഒളിഞ്ഞും തെളിഞ്ഞും ചില നേതാക്കൾ പ്രവർത്തിച്ചു. പാർട്ടി അവരെ സംരക്ഷിക്കുന്നു. എനിക്ക് പ്രതിഷേധമുണ്ട്. ഞങ്ങൾക്ക്
kerala Congress എം ജില്ലാ നേതാക്കൾ സുരേഷ് ഗോപിക്ക് വേണ്ടി രഹസ്യമായി പ്രവർത്തിച്ചുവെന്നാരോപിച്ച് kaipamangalam നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അസീസ് പുഞ്ചപ്പാടത്ത് പാർട്ടി വിട്ടു. kerala Congress ജില്ലാ നേതാക്കളിൽ ചിലർ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്നുവെന്ന് ആരോപിച്ച് kerala Congress kaipamangalam നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അസീസ് പുഞ്ചപ്പാടത്തും സഹപ്രവർത്തകരും പാർട്ടി വിട്ടു. ഈ നേതാക്കൾക്കെതിരെ പാർട്ടി ജില്ലാ നേതൃത്വത്തിന് പരാതി നൽകിയിട്ടും അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ജില്ലാ നേതൃത്വം സ്വീകരിക്കുന്നതെന്ന് അസീസ് ആരോപിച്ചു. പാർട്ടിയിൽ മെമ്പർഷിപ്പ് പോലുമില്ലാത്ത ചിലരുടെ കൈകളിലാണ് കയ്പമംഗലത്ത് പാർട്ടിയെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷത്തിൻ്റെ നിലപാടിന് വ്യത്യസ്തമായി വർഗീയ കക്ഷികളുമായി സന്ധി ചേരുന്ന നിലപാടാണ് kerala Congress ജില്ലാ നേതൃത്വത്തിൻ്റേതെന്ന് അസീസ് ആരോപിച്ചു.
പാർട്ടിയുടെ ജില്ലാ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നും സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തന ശൈലി പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഒട്ടും കാണുന്നില്ല. അതേപോലെ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ അറിഞ്ഞതിൽ, ഒന്ന്, thrissur പാർലമെൻറ്റ് ഇലക്ഷനിൽ ശ്രീ സുരേഷ് ഗോപി മത്സരിച്ച ആ ഇലക്ഷൻ ബി ജെ പി സ്ഥാനാർത്ഥി സി സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഒളിഞ്ഞും തെളിഞ്ഞും ചില നേതാക്കൾ പ്രവർത്തിച്ചു. പാർട്ടി അവരെ സംരക്ഷിക്കുന്നു. എനിക്ക് പ്രതിഷേധമുണ്ട്. ഞങ്ങൾ
തീരപ്രദേശത്ത് kerala Congress എം കെട്ടിപ്പടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച പി കെ രവീന്ദ്രന്റെ നിര്യാണത്തെ തുടർന്ന് പാർട്ടി നേതൃത്വം നിരുത്തരവാദിത്തപരമായ നിലപാടാണ് സ്വീകരിച്ചതെന്നും അസീസ്.
അദ്ദേഹത്തോട് ചെയ്തത് അതിനെ ഇവിടെ ജില്ലാ പ്രസിഡന്റ് വന്നിട്ട് ഒരു പ്രഖ്യാപനവും നടത്തി. അത് ആരോടും ആലോചിക്കാതെ അദ്ദേഹം പറഞ്ഞു. ഒരു രാഷ്ട്രീയ നേതാവായ അദ്ദേഹം ഇത് പറയുമ്പോൾ ഞങ്ങൾ വളരെ ഏറെ ശ്രദ്ധയോടെ കേട്ടിരുന്നു. ഞങ്ങൾ വളരെ ആഗ്രഹിച്ചിരുന്നു അദ്ദേഹത്തിന് വന്നിരുന്ന കടങ്ങൾ, അദ്ദേഹം ഒരു പാർട്ടിയുടെ എല്ലാം അറിയുന്ന ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിന് വരുന്ന കടങ്ങളും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും പാർട്ടി സംരക്ഷിക്കും, പാർട്ടി ഏറ്റെടുക്കുമെന്ന് പറഞ്ഞിട്ട് എന്തോ ഏതോ എന്ന് പോലും തിരിച്ചു ചോദിക്കാനില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവ്. അത്.